ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലനും ഗോവിന്ദനും ആകാശിനെയും ചാരുവിനെയും കുറിച്ച് സംസാരിക്കുന്നത് ചാരു കേൾക്കാണ്. അപ്പോൾ ചാരുവിന് ബാലമാമയ്ക്ക് നല്ല വിഷമമുണ്ട്. ഈ വിഷമം മാറ്റിക്കൊടുക്കണം. ബാലമാമയുടെ മനസ്സ് ഞാനും ആകാശേട്ടനും തമ്മിൽ സന്തോഷത്തോടെയല്ല ജീവിക്കുന്നത് എന്ന് ബാലമാമയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ ഓർത്ത് ബാലമാമ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ബാലമാമയുടെ ഈ സങ്കടം മാറ്റിക്കൊടുക്കണമെന്ന് ചാരു മനസ്സിൽ തീരുമാനിക്കുകയാണ്. ഇങ്ങനെ രാത്രിയാകുന്ന സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ബാലനും ഗോവിന്ദനും ആകാശും രമേശനും അശ്വതിയും അനുവും ഒക്കെ ഇരുന്ന് കഴിക്കുകയാണ്. ആ സമയത്ത് രമേശൻ ചാരുവിനോട് പറയാണ്, ചാരു, ഞാനിങ്ങനെ മൂന്ന് നേരം ഇതുപോലെ ഭക്ഷണം കഴിച്ചാലേ ഞാൻ പെട്ടെന്ന് തടിച്ചു വീർക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് നീ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറയും. ബാലൻ പറയണ, രമേശ, നീ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പവുമില്ല, നിനക്ക് എത്ര ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം, പക്ഷേ അതിനനുസരിച്ചുള്ള ജോലി കൂടി ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ രമേശൻ പറയണേ, അതിനെ ജോലിയൊന്നും ചെയ്തിട്ട് എനിക്കൊരു ശീലവുമില്ല അമ്മാവ. അവർ ഓരോ തമാശയൊക്കെ പറഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഹേമ അപ്പുറത്ത് നിന്ന് മാറി നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹേമയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. ചാരുവിനെ പുകഴ്ത്തിയിട്ട് എല്ലാവരും സംസാരിക്കുന്നതും എല്ലാവരും ഭക്ഷണത്തെക്കുറിച്ച് നല്ല വാക്കുകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഹേമയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ബാലൻ ചോദിക്കുകയാണ്, ആകാശ് മാത്രം ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ എന്താ ആകാശ് നീ ഒന്നും മിണ്ടാത്തത്, നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഭക്ഷണത്തെക്കുറിച്ചൊന്നും ഒന്നും പറയുന്നില്ലല്ലോ, എല്ലാവരും ചാരു ഉണ്ടാക്കിയ ഭക്ഷണത്തെക്കുറിച്ച് ഓരോ അഭിപ്രായം പറയുമ്പോഴും നീ എന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? നല്ല സ്വാദുണ്ട് അച്ഛാ എന്ന് പറയുമ്പോൾ അതെന്താ നീ എന്നോട് പറയുന്നത്, ഞാനല്ലല്ലോ ഭക്ഷണം ഉണ്ടാക്കിയത്, ചാരുവല്ലേ, അപ്പോൾ ചാരുവിനോടല്ലേ പറയേണ്ടത്. അപ്പോൾ ആകാശ്, ചാരു നല്ല സ്വാദുണ്ട് നീ ഉണ്ടാക്കിയ ഭക്ഷണം എന്ന് പറയണ. അപ്പോൾ ചാരു പുഞ്ചിരിച്ചുകൊണ്ട് ആകാശിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വതി പറയണ, എന്താടാ ആകാശ് നീ ഇങ്ങനെ സംസാരിക്കാതിരുന്ന നിന്റെ വായിലുള്ള മുത്തുകളെല്ലാം കൊഴിഞ്ഞു വീഴുമെന്ന് കരുതിയിട്ടാണോ? ചേച്ചി ഒന്നും മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിച്ച് വെറുതെ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട്. അപ്പോൾ ചാരു ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഹേമ മനസ്സുകൊണ്ട് പറയുകയാണ്, നന്ദിയില്ലാത്ത കൂട്ടങ്ങളാണ്, ഇത്രയും ദിവസങ്ങളോളം ഞാനാണ് ഇവർക്ക് വെച്ചുണ്ടാക്കി കൊടുത്തത്. അപ്പോൾ തലയും താഴ്ത്തി മിണ്ടാതിരുന്ന് കഴിച്ചിട്ട് നല്ല സ്വാദോടുകൂടി ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ അവൾ വന്നു കയറിയപ്പോഴത്തേനും അവളെ പുകഴ്ത്തി സംസാരിക്കുന്നത് കണ്ടില്ലേ, നന്ദിയില്ലാത്ത കൂട്ടങ്ങൾ എന്നൊക്കെ മനസ്സുകൊണ്ട് ഹേമ അങ്ങനെ പറയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് എണീക്കാൻ കേട്ടോ. അങ്ങനെ ആകാശ് എല്ലാവരും എണീറ്റ് പോയ ശേഷം ആകാശിൻ്റെ പ്ലേറ്റിലേക്ക് ചാരു ഭക്ഷണം ഇടാണ്. എന്നിട്ട് ആ പ്ലേറ്റിൽ തന്നെ ചാരുവും ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അത് കാണുന്ന ഹേമക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ എല്ലാവരും കൈ കഴുകി പോകുന്ന സമയത്ത് ആകാശിൻ്റെ പ്ലേറ്റിൽ ചാരു ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ ഗോവിന്ദനും ബാലനും ഒക്കെ ഇങ്ങനെ സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ അനു വന്ന് ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തി, എന്തിനാണ് ആകാശേട്ടൻ്റെ പ്ലേറ്റിൽ തന്നെ ഭക്ഷണം കഴിക്കുന്നത്, വേറെ പ്ലേറ്റ് ഉണ്ടല്ലോ അതിലിട്ട് കഴിച്ചാൽ പോരെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെയാണ് ആകാശം വരുന്നത്. അപ്പോൾ ആകാശം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കുകയാണ്.
അപ്പോൾ അനുവിനോട് പറയണേ, നീ പോ, അതൊക്കെ അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനുവിനെ പറഞ്ഞു വിടാൻ കേട്ടോ. അപ്പോൾ ആകാശിന് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ആകാശ് ഇങ്ങനെ നോക്കിയ ശേഷമാണ് പോകുന്നത്. അപ്പോൾ ബാലനും ഗോവിന്ദനും അതൊരുപാട് ഇഷ്ടമാവാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ ബാലനോട് പറയണം, അവർ തമ്മിൽ ഒരു ചേർച്ചക്കുറവുമില്ല, ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ആകാശിൻ്റെ പ്ലേറ്റിൽ ചാരു ഭക്ഷണം കഴിക്കുന്നത് കണ്ടില്ലേ, അത് ആകാശിനോടുള്ള സ്നേഹം കൊണ്ടാണ് ചാരു അങ്ങനെ കഴിക്കുന്നത്. ഇനി ഒന്നിനെ കുറിച്ച് ഓർത്ത് ബാലൻ വെറുതെ വിഷമിക്കണ്ട. അപ്പോൾ ബാലൻ പറയണേ, എനിക്കിപ്പോൾ സന്തോഷമായി, ഇത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി ബാലനും ഗോവിന്ദനും അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അശ്വതിയോട് രമേശൻ പറയണ, കണ്ടില്ലേ ആകാശിൻ്റെ പ്ലേറ്റിൽ ചാരു ഭക്ഷണം കഴിക്കുന്നത്? നീ നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഒരിക്കൽ പോലും നീ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. നിൻ്റെ പ്ലേറ്റിൽ ഞാൻ കഴിക്കാറുണ്ട്, പക്ഷേ നീ ഞാൻ കഴിച്ച പ്ലേറ്റിലൊന്നും കഴിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറയണ, നിങ്ങൾ കഴിച്ച പ്ലേറ്റിലേ ഞാൻ കഴിച്ചാലേ ഞാൻ ഛർദ്ദിച്ച് ഒരു വഴിക്ക് നിങ്ങളൊന്ന് പോ മനുഷ്യ, നിങ്ങൾ കഴിച്ച പ്ലേറ്റിൽ ഇപ്പോൾ ഞാൻ കഴിക്കാനിരിക്കല്ലേ എന്ന് പറഞ്ഞ് അശ്വതി അവിടെ നിന്ന് പോവാണ്. പിന്നീട് ഹേമ മനസ്സിലിങ്ങനെ ചിന്തിക്കാണ്, ഇതൊക്കെ അവളുടെ അടവാണ്, ഇതുപോലെ ഓരോന്ന് കാണിച്ചിട്ടാണ് അവൾ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത്, ഇപ്പോൾ എൻ്റെ മകൻ്റെ മനസ്സിലേക്ക് കയറാനുള്ള അടവാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്, ഇവളാള് ചില്ലരക്കാരിയല്ല എന്നൊക്കെ ഹേമ മനസ്സിൽ ചാരുവിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെ ആകാശിനാണെങ്കിലോ ചാരു ആ പ്ലേറ്റിൽ കഴി ഭക്ഷണം കഴിച്ചതൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ചാരുവിനെയും കാത്ത് ആകാശ് അവിടെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ ചാരുവിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ ശേഷം ചാരു ചെല്ലുന്ന സമയത്ത്, റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് ചോദിക്കുന്നത് കൊണ്ട് നിനക്കൊന്നും തോന്നരുത്, അല്ല നീ എന്തിനാണ് ഞാൻ കഴിച്ച പ്ലേറ്റിൽ നീ കഴിച്ചത്? ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നീ നല്ല അഭിപ്രായം വരുത്തി എൻ്റെ മനസ്സിനെ മാറ്റിയെടുത്ത് നമ്മൾ തമ്മിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ചാരു പറയണ്, അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഭർത്താവ് കഴിച്ച പ്ലേറ്റിൽ ഭാര്യ കഴിക്കുന്നത് വലിയൊരു ഭാഗ്യമാണെന്നാണ് എല്ലാവരും പറയുക. ഞാൻ അതിനു വേണ്ടിയിട്ടൊന്നുമല്ല ആ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചത്. നമ്മൾ രണ്ടുപേരും ഒരുമയോടെയും സന്തോഷത്തോടു കൂടിയുമല്ല ജീവിക്കുന്നത് എന്ന് ബാലമാമന് മനസ്സിലായിട്ടുണ്ട്.
ഒരു
ബാലമാമന് അങ്ങനെ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് ബാലമാമ വല്ലാതെ വിഷമിക്കുന്നത് ഗോവിന്ദേട്ടനോട് പറയുന്നത് ഞാൻ കേട്ടു. ബാലമാമയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ആകാശ് പറയണേ, ഇങ്ങനെ അഭിനയിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമോ? ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണ് ചേട്ടാ, ഞാനും നിങ്ങളും അറിയാതെയല്ലേ ഈ വിവാഹം പെട്ടെന്ന് ഉണ്ടായത്. ബാലമാമയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടുപേരും ഈ വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ. കല്യാണത്തിന്റെ മുന്നേ ഞാനും അക്കുചേട്ടനും അത്രയ്ക്ക് സന്തോഷത്തോടും കളിച്ചും ചിരിച്ചുമല്ലേ ജീവിച്ചിരുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ തമ്മിൽ അധികം കളിയും ചിരിയും സംസാരം പോലുമില്ല. അതുകൊണ്ട് ബാലമാമ അതിൻ്റെ പേരിൽ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ബാലമാമൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറയാണ്, അതെ നീ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അച്ഛന് വേണ്ടിയിട്ടാണ് ചെയ്തത്, പക്ഷേ മറ്റുള്ളവരുടെ മനസ്സ് കൂടി നീ എന്താ മനസ്സിലാക്കാതെ പോകുന്നത്? അരവിന്ദേട്ടൻ കാരണമാണ് ഇങ്ങനെ ഒരു വിവാഹം നടന്നത് തന്നെ. അയാൾ എവിടെയൊക്കെ ഒളിച്ചോടിപ്പോയി. അപ്പോൾ ചാരു പറയണേ, എനിക്ക് അക്കുച്ചേട്ടൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇതിലിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നേ ബാലമാമന് ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയതോടുകൂടി ബാലമാമനും അക്കുചേട്ടനും ഒന്നും ഒരു സമാധാനവും സ്വസ്ഥതയുമില്ല. എല്ലാവർക്കും ഞാൻ കാരണം എപ്പോഴും സങ്കടവും സ്വസ്ഥതയും ഇല്ലായ്കയാണ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ചാരു പറയട്ടെ. നമ്മൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്ന് കരുതിയിട്ടാണ് ബാലമാമ ഈ വിവാഹം നടത്തിയത്. ഇപ്പോൾ നമ്മുടെ വിവാഹം കഴിഞ്ഞ് സന്തോഷമില്ലാതെ ഒരുമയില്ലാതെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് അറിഞ്ഞാൽ ബാലമാമയ്ക്ക് അത് വല്ലാത്ത വിഷമാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറയാണ്, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എല്ലാം നീ അച്ഛന് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് പറഞ്ഞല്ലോ. അച്ഛൻ്റെ സ്വസ്ഥതയും സമാധാനവുമാണ് നീ നോക്കുന്നത്, പക്ഷേ മറ്റുള്ളവരുടെ പ്രയാസം കൂടി നീ എന്താ മനസ്സിലാക്കാത്തത്? എന്താ അക്കുച്ചേട്ടൻ പറഞ്ഞത് എന്ന് ചാരു ചോദിക്കുമ്പോൾ, ആ എന്താണ് ഞാൻ പറയുന്നത് എന്ന് എനിക്കും അറിയില്ല.
ഇനി
എന്തൊക്കെയാണ് ഉണ്ടാവുന്നത് എന്നും ഇനി എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്നും എനിക്കറിയില്ല. എല്ലാം എൻ്റെ തലയിലെഴുത്ത്, നിന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് ആകാശ് ആകാശിൻ്റെ ആ ദേഷ്യപ്പെടലൊക്കെ കാണുമ്പോൾ ചാരുവിന് വല്ലാത്ത വിഷമം വരികയാണ്.
പോകുന്നത്.
അങ്ങനെ ചാരു പൊട്ടി കരയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ ശേഷമാണ് അരവിന്ദൻ ആ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അരവിന്ദൻ ആരും അറിയാതെ വീടിനകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക്, അമ്മയുടെ റൂമിലേക്ക് പോവാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് അവിടെയുള്ള ഒരു ചെടി തട്ടി താഴെ വീഴുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ട് രമേശൻ പെട്ടെന്ന് അങ്ങ് ഉണരുകയാണ്. അയ്യോ കള്ളം കയറി, ഈ വീട്ടിൽ കള്ളം കയറി എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അപ്പോൾ അശ്വതിയും ഗോവിന്ദനും ബാലനും ആകാശും ചാരു ഒക്കെ ഉണരുകയാണ്.
ബാ
എന്നിട്ട് എല്ലാവരും കൂടി ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഇവിടെ ഒരു കള്ളം കയറിയത് കണ്ടു, അയാൾ എവിടേക്ക് ഓടി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ വീട് മൊത്തത്തിൽ അങ്ങ് തിരയണ്ടോ. അപ്പോഴത്തേക്കും അരവിന്ദൻ ഒരു സൈഡിലേക്ക്, ഒരു അലമാറയുടെ ഒരു സൈഡിലേക്ക് ഒളിച്ചു നിൽക്കുകയാണ് അവരുടെ കണ്ണിൽ പെടാതെ. അപ്പോൾ ഹേമയാണെങ്കിലോ അരവിന്ദനാണ്, അരവിന്ദനെ ഇപ്പോൾ ഇവരെല്ലാവരും കൂടി കയ്യോട് പിടിക്കുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും കള്ളനെ തെരഞ്ഞു നടക്കുകയാണ്. അപ്പോൾ ഈ തെരച്ചിലിനിടയിൽ പെട്ടെന്ന് ആകാശും ചാരുവും കൂടി കൂട്ടിമുട്ടാണ്. അപ്പോൾ കണ്ണോട് കണ്ണ് രണ്ടുപേരും ഒന്ന് പെട്ടെന്ന് നോക്കി പോവാട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആകാശ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ചാരുവിനെ ദേഹത്ത് ആകാശം മുട്ടിയത് ചാരുവിനും ആകാശിനും അപ്പോൾ വല്ലാണ്ടാവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം പെട്ടെന്ന് അവിടെ നിന്നങ്ങ് മാറിപ്പോവുകയാണ്. എന്നിട്ട് എല്ലാവരും വീണ്ടും കള്ളനെ തിരയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അരവിന്ദൻ ആരും കാണാതെ ഹേമയുടെ റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് ഹേമ കതക് കുറ്റിയിടാണ്.
നീ
എന്തിനാ അകത്ത് കയറിയപ്പോൾ ഒച്ചയുണ്ടാക്കിയത്, അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാവരും ഉണർന്നത് എന്ന് പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയണ, അത് എൻ്റെ കൈ തട്ടി അവിടെയുള്ള ഒരു പാത്രം താഴെ വീണതാണ് അമ്മ, എന്തായാലും നീ ഇതിൻ്റെ ബാക്കിൽ ഒളിച്ചു നിൽക്കുക, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഈ റൂമിലേക്ക് വന്ന് തെരച്ചിൽ നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ പുറത്തേക്ക് ഇറങ്ങാണ്.
എന്തായാലും
എന്നിട്ട് പറയണേ, എന്താണ് എല്ലാവരും ഇവിടെ ബഹളം വെക്കുന്നത്?
അപ്പോൾ
രമേശൻ പറയണേ, ഞാൻ കണ്ടതാണ് അമ്മായി, ഇവിടേക്കൊരു കള്ളം കയറിയിട്ടുണ്ട്, നല്ല തടിച്ച് വലിയൊരു ആളാണ്, ഞാൻ കണ്ടതാണ് എന്ന് പറയുമ്പോൾ നീയല്ലേ കണ്ടത്, അത് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഹേമ പറയാണ്. അപ്പോൾ ബാലൻ പറയണേ, നിനക്ക് തോന്നിയതാവും, പൂച്ചട്ടി തട്ടിയിട്ടത് വല്ല എലിയുമായിരിക്കും. എലിയല്ല അമ്മാവ, ഞാൻ കണ്ടതാണ്, വലിയ ഒരാളാണ്, നല്ല തടിച്ച് നല്ല വലുപ്പമുള്ള ഒരാൾ തന്നെയാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, നിനക്കത് തോന്നിയതായിരിക്കും, നീ പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് ബാലൻ എല്ലാവരോടും ഉറങ്ങാൻ പറയാട്ടോ. അപ്പോഴത്തേക്കും ഹേമയും പറയാണ്, നിന്റെ വാക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, നിനക്കങ്ങനെ പലതും തോന്നും, കാണാത്തത് പോലും കണ്ടു എന്ന് പറയുന്ന ടൈപ്പാണ് നീ എന്ന് പറഞ്ഞ് ഹേമയും രമേശിനെ കണ്ടത് അവന് തോന്നിയതാണെന്നുള്ളത് വരുത്തി തീർക്കാണ്. എന്നിട്ട് ഹേമ റൂമിലേക്ക് പോയി കതക് കുറ്റിയിടാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദനോട് പറയണേ, എല്ലാവരും ഉറങ്ങി, ഇനിയിപ്പോൾ എല്ലാവരും ഉറങ്ങാൻ കിടന്നു, ഇനി പേടിക്കാനൊന്നുമില്ല. അങ്ങനെ അരവിന്ദൻ അമ്മയെ കണ്ടപ്പോൾ കെട്ടിപ്പിടിക്കുകയാണ്, എനിക്ക് അമ്മയെ കാണാത്ത വിഷമമായിരുന്നു, ഇപ്പോൾ എൻ്റെ എൻ്റെ മനസ്സൊന്ന് തണുത്തു എന്നൊക്കെ പറഞ്ഞ് വാക്കുകളൊക്കെ പറയുമ്പോൾ അത് ഹേമക്കും വല്ലാത്ത വിഷമാവാണ്. അങ്ങനെ ഹേമയോട് ചോദിക്കുകയാണ്, അമ്മയുടെ കൈകൊണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്കതിന് കൊതിയാവുന്നു, അമ്മ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനിപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ഹേമ അരവിന്ദന് ഭക്ഷണം എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് ഹേമ അരവിന്ദന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കണ്ണ് നിറഞ്ഞോണ്ടാണ് അരവിന്ദൻ ഭക്ഷണം കഴിക്കുന്നത്. ഹേമയും കണ്ണ് നിറയുന്നുണ്ട്. എന്നിട്ട് അരവിന്ദൻ പറയണേ, ഞാൻ അമ്മയുടെ കൈകൊണ്ടുള്ള ഈ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചത് എനിക്കിപ്പോൾ വല്ലാത്ത മനസ്സിൽ വല്ലാത്ത സന്തോഷം തോന്നുന്നു, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു അമ്മേ, എനിക്ക് അമ്മയെ കാണാഞ്ഞിട്ടും അമ്മയുടെ കൈകൊണ്ടുള്ള ഭക്ഷണം കഴിക്കാഞ്ഞിട്ടും വല്ലാത്ത ഒരു വിഷമമായിരുന്നു, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണത്തിന് അത്രയ്ക്ക് സ്വാദാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കണ്ണ് നിറഞ്ഞുകൊണ്ട് അരവിന്ദൻ പറയണേ. അങ്ങനെ അമ്മ ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനല്ല ഇതൊന്നും ഉണ്ടാക്കിയത്, അവളാണ്, ആ ചാരുവാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത്ര സ്വാദോടു കൂടി അവൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയോ, എന്തായാലും നല്ല സ്വാദുണ്ട് ഈ ഭക്ഷണം, അമ്മ എന്തായാലും വാരുത്താ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ ഹേമയ്ക്ക് ചാരുവിനെ പുകഴ്ത്തിയിട്ട് അരവിന്ദനും പറഞ്ഞത് കേട്ടപ്പോൾ അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. നീ മിണ്ടാതെ ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ഭക്ഷണം വാരിക്കൊടുക്കുകയാണ്. അപ്പോഴാണ് ചാരു ഒരു പാത്രത്തിൽ വെള്ളമെടുക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്നാണ് ചാരുവിനെ അരവിന്ദനെയും അമ്മ ഭക്ഷണം വാരി കൊടുക്കുന്നതും കണ്ടപ്പോൾ ചാരുവിൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവുകയാണ് കേട്ടോ. ഇയാളല്ലേ എന്നെ ചതിച്ചിട്ട് കളഞ്ഞത്, ഇയാൾ എന്നെ സ്നേഹം അഭിനയിച്ച് എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു പോയത് എന്നുള്ള ആ ഒരു ചിന്തയൊക്കെ ചാരുവിൻ്റെ മനസ്സിൽ വരികയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുന്നതും ഹേമ ഭക്ഷണം വാരി കൊടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ ചാരുവിന് വല്ലാത്ത വിഷമം വരിക കേട്ടോ. അങ്ങനെ ചാരു കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ടാണ് ഇത് കാണുന്നത്. അപ്പോഴാണ് അവിടേക്ക് പെട്ടെന്ന് ബാലൻ വരുന്നത്. ബാലൻ വന്നതോടുകൂടി ചാരു പെട്ടെന്ന് ഇനിയിപ്പോൾ അരവിന്ദേട്ടനെ എങ്ങാനും കാണുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്താ മോളെ, എന്താ ഇവിടെ ഒരു സൗണ്ട് കേട്ടത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ബാലമാമേ, നീ എന്താ പുറത്തിറങ്ങിയത്? ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്. ആ എന്ന് വെള്ളമെടുത്ത് പെട്ടെന്ന് പോയി ഉറങ്ങാൻ നോക്ക്, ഇവിടെ എന്തോ ഒരു സൗണ്ട് കേട്ടു, ഞാൻ അതാ ഇവിടേക്ക് വന്നത്. ഇല്ല മാ ബാലമാമേ, ഇവിടെ ഇപ്പോൾ ഒരു സൗണ്ടുമില്ല, ബാലമാമ പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് ചാരു പെട്ടെന്ന് തന്നെ ബാലനെ അവിടെ നിന്ന് പറഞ്ഞു വിടുക കേട്ടോ. അപ്പോഴവിടെ ഗോവിന്ദൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ അരവിന്ദനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ചാരു ബാലനോട് അരവിന്ദൻ വന്ന കാര്യം പറയാതെ പെട്ടെന്ന് ബാലനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നതൊക്കെ കാണുമ്പോൾ ഗോവിന്ദൻ തന്നെ അതിശയിച്ചു പോവാണ്.
അരവിന്ദനോട് ചാരുവിന് ഒരു ദേഷ്യം പോലും കാണിക്കുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്ത ഗോവിന്ദൻ്റെ മനസ്സിൽ വരിക കേട്ടോ. അങ്ങനെ ഗോവിന്ദനും അരവിന്ദൻ അവിടെ വന്ന കാര്യം ബാലനോട് പറയുന്നില്ല. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാവും വീട്ടിൽ, പിന്നെ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഗോവിന്ദനും അരവിന്ദൻ വന്ന കാര്യം പറയാതെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ് ഗോവിന്ദൻ. എന്നിട്ട് ബാലൻ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഗോവിന്ദനും അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരു വെള്ളം എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോവാണ്.
എന്നിട്ട്
അരവിന്ദൻ ഭക്ഷണം കഴിച്ച ശേഷം അമ്മയ്ക്കൊരു ഉമ്മ ഒക്കെ കൊടുത്തിട്ട് അരവിന്ദൻ അവിടെ നിന്ന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ആരുടെ കണ്ണിലും പെടരുത് എന്നൊക്കെ ഹേമ പറയണ്. അപ്പോഴാണ് അരവിന്ദൻ ആ കയ്യിലുള്ള ആ മുദ്ര പേപ്പർ കൊടുക്കുന്നത്. ഇത് അമ്മയുടെ കയ്യിൽ തന്നെ വെച്ചോ, ഞാൻ കൊണ്ട് നടക്കുന്നിടത്തൊക്കെ ഇത് സുരക്ഷിതമായി ഇരിക്കില്ല, അതുകൊണ്ട് ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു വെപ്രാളമാണ്, അതുകൊണ്ട് ഇത് അമ്മ തന്നെ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് ആ മുദ്ര പേപ്പർ ഹേമയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് ചാരു കാണുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ മുദ്ര പേപ്പർ കൊടുക്കുന്നത് കൂടി. അങ്ങനെ ചാരു ഒന്നും അറിയാത്ത ഭാവത്തിൽ റൂമിൽ പോയി ഉറങ്ങാണ്. അങ്ങനെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അരവിന്ദൻ തിരിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഹേമ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഹേമയും ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ ചാരു കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരിക കേട്ടോ. അപ്പോഴാണ് ആകാശ് നല്ല ഉറക്കത്തിലാണ് ആകാശ് ഉറങ്ങുന്നത് ചാരു കാണുന്നത്. അപ്പോൾ ചാരു ആകാശിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പാദസരം കാലിലുള്ളത് കൊണ്ട് ആ ഒരു സൗണ്ട് കേട്ട് ആകാശ് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഒന്ന് ഇങ്ങനെ തല പൊക്കിയിട്ട് അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരുവിന് മനസ്സിലാവാണ് എൻ്റെ കാലിലുള്ള പാദസരത്തിൻ്റെ ആ സൗണ്ട് കേട്ട് ആകാശ് ഉണരുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ചാരു കാലിലെ പാദസരം ഊരി വെക്കുകയാണ്. എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ ആകാശിൻ്റെ ചാരു പുതപ്പൊക്കെ ഇട്ട് കൊടുത്ത ശേഷമാണ് റൂമിൽ നിന്നും പോകുന്നത്.
ദേഹ
അങ്ങനെ റൂമിൽ നിന്നും നേരെ പോയി പൂജാമുറിയിൽ പോയി പ്രാർത്ഥനയും ഇതിൽ മൊത്തം പുകയ്ക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ.
വീട്
അങ്ങനെ ചായ ഉണ്ടാക്കി എല്ലാവർക്കും ചായ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോഴാണ് ബാലൻ എണീറ്റ് വരുന്നത്. അപ്പോൾ ബാലൻ വന്ന സമയത്ത് ഇതെല്ലാം കാണുന്ന ബാലന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ബാലന് ചാരു ചായ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ബാലന് ഒരുപാട് സന്തോഷമാവാണ്.
ഇതൊക്കെ
ചാരുവിൻ്റെ ആ പക്വതയും പ്രാപ്തിയും ഒക്കെ കാണുമ്പോൾ ബാലന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ചായ ഇട്ട് കൊടുത്തത് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അനുവിനും അശ്വതിക്കും രമേശിനും ഒക്കെ കൊടുക്കുകയാണ്.
അശ്വ.
അപ്പോൾ അശ്വതിയോട് രമേശൻ പറയണേ, നീ ഇതുപോലെ എനിക്ക് രാവിലെ എണീറ്റ ഉടനെ ഒരു ചായ പോലും എൻ്റെ ജീവിതത്തിൽ നീ ഇട്ട് തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് ചായ കിട്ടിയില്ലേ, അത് മര്യാദക്ക് കുടിച്ച് എണീറ്റ് പോവാൻ നോക്ക് എന്നൊക്കെ അശ്വതി തമാശയോട് കൂടി രമേശിനോട് പറയാണ്. അങ്ങനെ അനുവിനും ചായ കൊടുക്കുകയാണ്. അപ്പോഴാണ് ഹേമ എണീറ്റ് വരുന്നത്. അപ്പോൾ ഹേമയ്ക്ക് ചാരു ചായ കൊടുക്കുകയാണ് കേട്ടോ. ഇതാ അമ്മായി എന്ന് പറഞ്ഞ് കൊടുത്ത ഉടനെ തന്നെ ഹേമ ചാരുവിനെ ദേഷ്യത്തിൽ അങ്ങ് നോക്കുകയാണ്. എന്നിട്ട് ചാരുവിൻ്റെ കയ്യിലുള്ള ആ ഗ്ലാസ് ഒരു ഒറ്റ തട്ടാണ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി ആ ചായയും ഗ്ലാസും ഒക്കെ താഴേക്ക് വീഴുകയാണ് കേട്ടോ. അത് കണ്ടിട്ടാണ് ഗോവിന്ദനും ബാലനും അവിടേക്ക് വരുന്നത്. അങ്ങനെ ചാരുവിന് വല്ലാത്ത വിഷമാവാണ് അമ്മ ചാരുവിനോട് അങ്ങനെ പെരുമാറിയത് കണ്ടപ്പോൾ.
ഹേമ.
അപ്പോൾ അശ്വതി ചെന്നിട്ട് പറയാണ്, നീ വിഷമിക്കല്ലേ ചാരു, എല്ലാം ശരിയാവും, ഇന്നല്ലെങ്കിൽ നാളെ അമ്മ നിന്നെ ഇഷ്ടപ്പെടും, നിന്നെ സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞ് അശ്വതി ചാരുവിനെ ആശ്വസിപ്പിക്കുകയാണ്.